Welcome to my YouTube channel, Doc n Mom. Stay tuned.
Hello guys, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Salted caramel cheese cake കേട്ടോ. cheese cake എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഈ Salted caramel cheese cake ഞാനങ്ങനെ ഇവിടെ അധികം ഷോപ്സിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് നമ്മുടെ കാക്കനാട് ഒരു പൂൾസ് ക്രീമറി എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട് ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ചത്. ഷോ, അത് കഴിച്ചതുണ്ടല്ലോ, ഞാനങ്ങ് കിറുങ്ങിപ്പോയി എന്നൊക്കെ പറയാം. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. ഇതെനിക്ക് എവിടുന്ന് എവിടെ നിന്നും തപ്പിയിട്ട് കിട്ടില്ല. cheese കേക്ക്സ് കിട്ടാറുണ്ട്, blue berry cheese cake ആയാലും ലോട്ടസ് ബിസ്കോഫിൻ്റെ cheese cake ആയാലും. പക്ഷേ ഈ ഒരു സോൾട്ടഡ് കാരമൽ എനിക്ക് എവിടെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവാം കേട്ടോ. പക്ഷേ ഞാൻ എവിടെയും തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. എനിക്കങ്ങനെ ഉണ്ടാക്കിയിട്ട് പരിചയമൊന്നുമില്ല ഇങ്ങനെ cheese കേക്കൊന്നും. അപ്പം നോക്കിയപ്പോൾ കുറേ യൂട്യൂബ് റെസിപ്പീസൊക്കെ നോക്കിയപ്പോൾ ഉണ്ടാക്കാൻ വലിയ സിമ്പിളായിട്ട് തോന്നി. ഇൻഗ്രീഡിയൻസ് അവർ പറയുന്നതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും എൻ്റെ കയ്യിലില്ല. സോ ഒരു തട്ടിക്കൂട്ട് cheese കേക്കാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ ഡൈജസ്റ്റീവ് Biscuits എടുത്തിട്ട് പൊടിച്ചിട്ട് ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ട് നമ്മളൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ഇങ്ങനെ അട്ടിയാക്കിയിട്ട് കൊടുക്കുക. എനിക്കിങ്ങനെ ബട്ടർ പേപ്പർ മുറിച്ച് വെക്കുന്നതൊന്നും വലിയ ശീലമൊന്നുമില്ല, because I am not at all into baking. Baking എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാതെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് ഈ ബേക്കിംഗ് പാനൊന്നും എൻ്റേതല്ല, ഇതൊക്കെ എൻ്റെ അനിയത്തിൻ്റെ സംഭവങ്ങളാണ്. അതിനുശേഷം ഇനി നമ്മൾ caramel sauce ഉണ്ടാക്കുകയാണ് കേട്ടോ. caramel sauce ഉണ്ടാക്കാൻ ഒരു കപ്പ് ഷുഗറിലേക്ക് നമ്മൾ ജസ്റ്റ് ഒരു പാൻ എടുത്തിട്ട് ഒരു കപ്പ് ഷുഗർ ഇട്ടിട്ട് അതിങ്ങനെ നൈസായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. അപ്പം പതുക്കെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഈ ഒരു ഹണി കളറാകുമ്പോൾ നമ്മൾ മെല്ലനെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യാൻ. ബട്ടറാണ് പിന്നെ ആഡ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ ബട്ടറും ഒക്കെ സ്റ്റോക്ക് കുറവായിരുന്നു, പക്ഷേ എനിക്ക് cheese cake ഉണ്ടാക്കിയേ പറ്റൂ താനും. അപ്പോൾ പിന്നെ എല്ലാ സംഭവങ്ങളും വെച്ചിട്ട് തട്ടിക്കൂട്ടാണ് കേട്ടോ. അങ്ങനെ ബട്ടറും ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്താലും ആ ഒരു ചൂടുണ്ടാവും. പെട്ടെന്ന് തന്നെ ബട്ടർ ഇട്ട് കൊടുക്കുക, നന്നായി മിക്സ് ചെയ്യുക, അതിലിങ്ങനെ അലിഞ്ഞ് വരും. അതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരു വൺ കപ്പ് ക്രീമാണ്, Fresh cream ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് ഈ ചൂട് പോകുന്നതിൻ്റെ മുന്നേ, ഇത് കട്ടിയാകുന്നതിൻ്റെ മുന്നേ വേണം ഇത് നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ചൂടിലിങ്ങനെ ബബിൾ പൊന്തി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നന്നായിട്ട് വീണ്ടും സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ സ്റ്റിറിങ് നിർത്തരുത്, സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് സോൾട്ടഡ് കാരമലാണല്ലോ സംഭവം, അപ്പോൾ എന്തായാലും നമ്മൾ സോൾട്ട് ആഡ് ചെയ്യണം. അങ്ങനെ കുറച്ച് സോൾട്ടും കൂടെ നമ്മളിതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് എടുത്ത് കട്ടി പിടിക്കാതെ, കട്ടിയാവാതെ നോക്കണം നമ്മൾ. ആ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഇത് നമ്മളെ കേക്കിൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. വല്ലാതെ കട്ടി കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടിയും Fresh cream ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സോ ഓൾമോസ്റ്റ് നമ്മുടെ caramel sauce റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ ഒരു ചീസ് കേക്കിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സോൾട്ടഡ് കാരമൽ സോസും കൂടി അതിലേക്ക് വരുമ്പോഴാണ് ആ ഒരു ചീസ് കേക്കിൻ്റെ ആ സോൾട്ടഡ് കാരമൽ ചീസ് കേക്കിൻ്റെ ഫ്ലേവർ ശരിക്കും വരുന്നത്. ഇതാണ് ശരിക്കും ഇതിലെ ഹീറോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വിപ്പ് ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് Fresh cream Fresh cream നന്നായിട്ടൊന്ന് ഒരു കുറച്ചൊരു കട്ടിയാവുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അതിലേക്കാണ് ഇനി നമ്മൾ ഓരോന്ന് ആഡ് ചെയ്യേണ്ടത്. cheese എൻ്റെ കയ്യിൽ വേറെ cheese ഇല്ലാത്തത് കൊണ്ട് ഒരു cheese സ്പ്രെഡ് കിട്ടും അരുണിൻ്റെ ഹാറ്റ്സൻ്റെ, അതൊരു ചെറിയ പാക്ക് ഉണ്ടായിരുന്നത്, അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ Condensed milk ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള caramel sauce ഇല്ലേ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ പോൾസ് ക്രീമറിയിൽ നിന്ന് കഴിച്ചത് blue berry ഒരു ഫ്ലേവറും കൂടി അതിനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു blue berry ഫ്ലേവർ കിട്ടണം, എന്നാൽ blue berry വാങ്ങാനും കിട്ടുന്നില്ല എവിടെയും. സീസൺ ആണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ഇവിടുത്തെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റ്സിലേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ബ്ലൂബെറീൻ്റെ യോഗേർട്ട് ഉണ്ടായിരുന്നു, അതും നന്നായി ആഡ് ചെയ്ത് ബീറ്റ് ചെയ്ത് നമ്മൾ ആ ബിസ്ക്കറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ.
എന്താണെന്നറിയില്ല ഗൈസ്, ഇപ്പം ഉണ്ടാക്കുന്നതൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരു സോൾട്ടഡ് കാരമൽ ചീസ് കേക്കാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും ഉണ്ടായത് സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടാവും, കാരണം മിക്സ് അല്ലാതും നല്ല സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും അതങ്ങോട്ട് സെറ്റായില്ല. ഈ സോൾട്ടഡ് ചീസ് കാരമൽ കേക്ക് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് പോൾസ് ക്രീമറിന്നാണ്, കാക്കനാട്. ഗൈസ്, ഞാൻ actually I am not very good in baking. എനിക്ക് കേക്ക് സംഭവങ്ങളൊന്നും വലിയ പിടിയില്ല. അതുകൊണ്ട് തന്നെ ഈ ബട്ടർ പേപ്പർ സെറ്റാക്കുന്നൊന്നും എനിക്ക് മൊത്തത്തിൽ കുളമായി ഗൈസ്. Let's see. നമുക്ക് നോക്കാം. എന്നെ സമ്മതിക്കണം ഗൈസ്, ഇതിൽ ഉണ്ടായിരുന്ന കേക്ക് ഞാൻ എങ്ങനെയൊക്കെയോ ഈ പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി. നൗ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് cheese cake അല്ല, it's cheese pudding. ചെറുതായിട്ടൊന്ന് എന്തൊക്കെ കരുതി തുടങ്ങിയതാ.
ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ച് നോക്കാം. ബാക്കി വന്ന caramel sauce. I know it's unhealthy, but it's very tasty. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന cheese cake cheese pudding ആയി മാറിയിട്ടുണ്ട്. ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് I come back. So ഇത് ഗൈസ് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ cheese cake turned into cheese pudding well set ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഓക്കെ
ഓക്കെ.
Wow.
ആ കമ്മ.
സംഭവം salted caramel cheese cake അല്ലാന്നേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാരമലിൻ്റെ ക്രീമി ടെക്സ്ചറും സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ. You must try it out. എന്തായാലും സംഭവം കിടുക്കി. Thank you guys, see you next time. Bye bye.